കായിക-സാമൂഹിക മേഖലകളിലെ നിറസാന്നിധ്യമായിരുന്ന ഉജ്ജ്വല സംഘാടകനെയാണ് ആദികടലായി വട്ടക്കുളം സ്വദേശിയായ പി പ്രിയേഷിന്റെ നിര്യാണത്തിലൂടെ നാടിന് നഷ്ടമായത്. ഹെഡ്ബോൾ കളിയുടെ ആശാനായ പനക്കാടൻ പ്രേമന്റെ പിൻഗാമിയായി ഹെഡ്ബോളിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള അക്ഷീണ പ്രയത്നം തുടരുന്നതിനിടയിലാണ് പ്രിയേഷ് ഓർമ്മയാകുന്നത്. ആദികടലായിയിൽ സ്പോർട്ടിംഗ് ലെജൻഡ് ക്ലബിന്റെ നായകത്വം വഹിച്ചായിരുന്നു ഹെഡ്ബോൾ കളിക്കാരനും സംഘാടകനുമായി പ്രിയേഷ് ഉയർന്നു വന്നത്. ഹെഡ്ബോളിനോടുള്ള കമ്പവും സംഘാടക മികവും അദ്ദേഹത്തെ KANNUR ജില്ലാ ഹെഡ്ബോൾ അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റ് പദവിയിൽ എത്തിച്ചു. തന്റെ ജോലികൾക്കിടയിലും കളിക്ക് വേണ്ടി പനക്കാടൻ പ്രേമനോടൊപ്പം നിന്ന് പ്രവർത്തിച്ച പ്രിയേഷ് പ്രേമന്റെ വിയോഗത്തോടെ കളിയുടെ ചുക്കാൻ പിടിച്ച് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കളി സംഘടിപ്പിക്കാനും സംഘാടകനായും പ്രവർത്തിച്ചു വരികയായിരുന്നു. ആദികടലായി, അത്താഴക്കുന്ന്, കുന്നുംകൈ, മഞ്ചപ്പാലം പ്രദേശത്ത് ഹെഡ്ബോൾ ടൂർണമെന്റുകൾ നടന്നു വന്നത് പ്രിയേഷിന്റെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. ആദികടലായി മേഖലയിൽ സാമൂഹിക പ്രവർത്തനങ്ങളിലും നിറഞ്ഞുനിന്ന സംഘാടകനാണ് പി പ്രിയേഷിന്റെ വേർപാടിലൂടെ ഓർമ്മയാകുന്നത്.